ഈ ഒരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴേ ആ കണ്ടോ, തക്കാളിക്ക് നമ്മൾ ഊന്ന് കൊടുക്കണം, പന്തലിട്ട് കൊടുക്കണം. അതിന് മറ്റുള്ള പടർത്തുന്ന ചെടികളെപ്പോലെ തന്നെയാണ് അതിൻ്റെ തണ്ടിനൊന്നും വലിയ ബലമുള്ളതല്ല. അതങ്ങനെ ചെയ്തില്ലെങ്കിൽ തണ്ടൊടഞ്ഞ് ഒടിഞ്ഞു പോകാനും കായിടുമ്പം നമുക്ക് ആ തക്കാളി ആയി വരാനുമൊക്കെ വലിയ ഒടിഞ്ഞങ്ങ് പോവും, ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഞാൻ എല്ലാത്തിനും ഇന്ന് എൻ്റെ തക്കാളിക്കൊക്കെ ഊന്ന് കൊടുക്കലായിരുന്നു എൻ്റെ ജോലി. കണ്ടോ, ഞാൻ മുകളിൽ അടുത്തത് കണ്ടോ കണ്ടോ ആ മുകളിൽ അശ കെട്ടിയിട്ട് അതിലാണ് കയറ് കെട്ടി ഊന്ന് കൊടുത്തിരിക്കുന്നത്. പടർത്തിയിരിക്കുന്നത് പോലെ കമ്പിൽ ചുറ്റി അതിന് കമ്പിനൊന്നും ഒന്നും പറ്റാതെ പയ്യെ സമാധാനത്തിലൊക്കെ ചെയ്യണം. കണ്ടോ, അപ്പം എല്ലാ തക്കാളിക്കും വളർന്നതിനെല്ലാത്തിനും ഞാൻ ഊന്ന് കൊടുത്തിട്ടുണ്ടേ. ഞാനിങ്ങനെയാണ് കൊടുക്കുന്നത്. കെട്ടാൻ സൗകര്യമുള്ള ഭാഗമാണെങ്കിൽ ഇങ്ങനെ, അല്ലെങ്കിൽ ഞാൻ പൈപ്പ് വാങ്ങിച്ച് മുറിച്ച് വെച്ചിട്ടുണ്ട്. അതാണ് തൈ നടുമ്പോഴേ ഞാൻ കണ്ടോ കണ്ടോ ഇങ്ങനെ ഞാൻ പൈപ്പ് കൊടുത്ത് കണ്ടോ അങ്ങനെയാണ് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യണം. നമുക്ക് വെറുതെ ഇരുന്നാലൊന്നും കാര്യം നടക്കില്ല. അഞ്ച് തക്കാളി വിഷമില്ലാത്തത് കിട്ടിയാൽ അത്രയും നല്ലതല്ലേ. ഏതാണ്ട തക്കാളിയൊക്കെ പൂവിട്ട് തുടങ്ങി, പിടിക്കാൻ തുടങ്ങിയവരൊക്കെ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഇതിൻ്റെ ബാലൻസ് വീഡിയോ ഉണ്ടായിരിക്കുന്നതായിരിക്കും. ഞാൻ ഇതിന് കൊടുക്കുന്ന വളവും നമുക്ക് ചാണകം തന്നെ കൊടുക്കണമെന്നൊന്നുമില്ല. ചാണകപ്പൊടി എന്നോടുണ്ട്. അപ്പം അതിന് ഞാൻ കൊടുക്കുന്നതല്ല, ഞാൻ ഇനി അടുത്ത വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും. എല്ലാത്തിലും പൂവിട്ടൊക്കെ തുടങ്ങി. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ബൈ. എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരെ ആരെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണേ.